കോൺഗ്രസ് പ്രവർത്തകരെ പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്താൻ ആവശ്യപ്പെട്ട് ഒരു നേതാക്കന്മാരും തന്നെ സമീപിക്കേണ്ടെന്ന് ഡി സി സി പ്രസിഡന്റ് ജോസഫ് ടാജറ്റ്. D C C പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാവരെയും ഒന്നിച്ചു നിർത്താനാണ് തീരുമാനമെന്നും ആരെയും മാറ്റി നിർത്തിക്കൊണ്ട് പാർട്ടി മുന്നോട്ടു പോകില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
ബഹുമാന്യരായ എന്നെ നിയമിച്ച നേതാക്കന്മാർ നിയമിച്ചപ്പോൾ എന്നോട് പറഞ്ഞ ഒരു വാചകം അത് തന്നെയാണ് ഇന്ന് ഈ വേദിയിലും നേതാക്കന്മാർ ആവർത്തിച്ചത്: എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകും. ഞാൻ എന്തും കേൾക്കാൻ തയ്യാറാണ്, ക്ഷമയോടെ കേൾക്കാം, എല്ലാവരും കൂടിയിരുന്ന് പരിഹാര മാർഗവും ഉണ്ടാക്കാം. പക്ഷെ എനിക്ക് കൈകൂപ്പി അഭ്യർത്ഥിക്കാനുള്ളത്, ഒരാളെയും ഇതിൽ നിന്ന് ഒഴിവാക്കാനായി ആരും അഭ്യർത്ഥനയായി വരരുത്. നമുക്കെല്ലാവരും വേണം. ഒരാളെ മാറ്റി നിർത്തിയാൽ ചിലപ്പോൾ ആ ഒരു വോട്ടുമയായിരിക്കും നമുക്ക് പരാജയം സംഭവിക്കുക. അതുകൊണ്ട് ആരെയും മാറ്റി നിർത്താൻ നിങ്ങൾ ആവശ്യപ്പെടരുത്. ഒഴിവായവരെ കൂട്ടിച്ചേർക്കാം. ആവശ്യമുള്ളവരാണെന്ന് നേതൃത്വത്തിന് ബോധ്യപ്പെട്ടാൽ നമുക്കവരെ കോപ്റ്റ് ചെയ്യാം, ഉൾക്കൊള്ളാം, ഒരുമിച്ച് കൊണ്ടുപോകാം. പക്ഷെ ഒരാളെയും ഗുരുതരമായ കൃത്യവിലോപം നടത്തിയതിന്റെ പേരിൽ ഒഴികെ ആരെയും മാറ്റി നിർത്താൻ നിങ്ങൾ ആവശ്യപ്പെടും. പാർട്ടി വലിയ പ്രതിസന്ധിയിലാണ്. പൊതുജനത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ അവർ തിരിച്ചു വരവ് ആഗ്രഹിക്കുക.
V K Sreekandan M P അധ്യക്ഷത വഹിച്ചു. ബെന്നി ബെഹനാൻ M P, M K Raghavan M P, K P C C working president T N Prathapan, മുൻ ഡി സി സി പ്രസിഡന്റുമാരായ P A Madhavan, O Abdul Rahiman Kutty, M P Vincent, Jose Valloor, Chalakudy M L A Saneesh Kumar Joseph, Congress നേതാക്കളായ അനിൽ അക്കര, ജോസഫ് ചാലിശ്ശേരി, എം പി ജാക്സൺ തുടങ്ങിയവർ സംസാരിച്ചു.